എറണാകുളം അങ്കമാലി രൂപതയിലെ കുർബാന തർക്കം നിലവിലെ സാഹചര്യത്തിൽ നീണ്ടു പോകാൻ തന്നെയാണ് സാധ്യത. ഏകീകൃത കുർബാന സഭയിലെ 35-ൽ 34 രൂപതകളിലും നടപ്പിലായി. എന്നാൽ എറണാകുളത്ത് മാത്രം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് നടപ്പിലാക്കാൻ തടസ്സം? കുർബാന തർക്കം പുറത്തു കാണിക്കുന്ന വെറും ഒരു കാരണം മാത്രമാണ് എന്ന് വിഷയം ശ്രദ്ധിച്ചാൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സിലാകും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മേജർ ആർച്ച് ബിഷപ്പായി വന്നപ്പോൾ വിഷയങ്ങളെല്ലാം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുമെന്ന ധാരണ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒരു പരിധിവരെ ശരിയുമായിരുന്നു. സഭയ്ക്ക് വലിയ വളർച്ചയുണ്ടായി. മാത്രമല്ല, കുർബാന ക്രമം 35 രൂപതകളിൽ എറണാകുളം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നടപ്പിലാക്കാനും സാധിച്ചു. അതൊരു വലിയ വിജയം തന്നെയായിരുന്നു. എന്നാൽ എറണാകുളത്ത് 2022 നടപ്പിലാക്കുന്നതിന് സാധിക്കുമായിരുന്നു. അതിലെ ചില ഗുരുതര ജാഗ്രതാ കുറവ് അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തതാണ് ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമാക്കിയതെന്ന് ചില സീനിയർ മെത്രാന്മാർ വരെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവർ പറയുന്നത്, ആലഞ്ചേരി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന വലിയ സാമ്പത്തിക ബിനാമി ഇടപാടുകളെ കുറിച്ച് സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളിലും സുതാര്യത വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിൽ അസ്വസ്ഥരായ അന്നത്തെ ഒരു സഹായ മെത്രാൻ ഉൾപ്പെടെയുള്ള വലിയ സാമ്പത്തിക ശൃംഖല ഉയർത്തിക്കൊണ്ട് വന്നതാണ് ഭൂമി വിവാദം ഉൾപ്പെടെ വ്യാജരേഖ കേസ് ഉണ്ടായത്. അതെല്ലാം പൊതുസമൂഹത്തിൽ ആളി കത്തിക്കുവാൻ ആൾബലവും സാമ്പത്തികവുമുള്ള സഭയിലെ ഒരു സമാന്തര ഗ്രൂപ്പായി വിമതരിന്ന് വളർന്നു കഴിഞ്ഞു. അതിനിടയിൽ 2019 VATHICAN ഇൽ 2 സഹായ മെത്രാന്മാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു. എന്നാൽ അതിൽ സഭാ തലവൻ ആലഞ്ചേരി പിതാവ് ഇടപെടൽ നടത്തി അവരെ സ്ഥാനം മാറ്റി സംരക്ഷണം നൽകി. എന്നാൽ അവരോട് കാണിച്ച കരുണയ്ക്ക് പിന്നീട് വലിയ വില നൽകേണ്ടി വരികയായിരുന്നു. സ്ഥാനം ഒഴിയേണ്ട സാഹചര്യം വന്നു. പിന്നീട് 2 മെത്രാന്മാരെ പോലീസ് തെളിവിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകിയ വ്യാജരേഖ കേസ് സിനഡിൽ അവതരിപ്പിച്ചപ്പോൾ ചർച്ചകൾ പോലും ചെയ്യാതെ തള്ളിക്കളയുകയായിരുന്നു. അതുപോലെ സഭ ആവശ്യപ്രകാരം എറണാകുളത്ത് സീറ്റിൽ വാസിൽ പേപ്പൽ ഡെലിഗേറ്റ് ആയി വന്നപ്പോൾ ബസിലിക്കയിൽ അദ്ദേഹത്തെ തടയുന്നതിന്റെ ഭാഗമായി കുപ്പിയേറ് വരെ ഉണ്ടായി. ആ സമയത്ത് പോലും സഭ വേണ്ട രീതിയിൽ പ്രതികരിച്ചതുമില്ല. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുതര സഭാ നടപടി ആവശ്യപ്പെട്ട് മുണ്ടാടൻ, തളിയൻ തുടങ്ങിയ വൈദികരെ പുറത്താക്കാൻ സിറിൽ വാസിൽ പിതാവ് VATHICAN നൽകിയ റിപ്പോർട്ട് പുറത്തുവിടാതെ സഭാ നേതൃത്വം ഇടപെട്ട് തടഞ്ഞു വെക്കുകയായിരുന്നു. അതിൽ ചുരുക്കം ചിലരിൽ മാത്രം നടപടികൾ ഒതുങ്ങി. അങ്ങനെ തീർക്കാമായിരുന്ന പല വിഷയങ്ങൾ ഇന്ന് സഭാ നേതൃത്വത്തിനെ കൈവിട്ടുപോയ സ്ഥിതിയാണ്. വളരെ ദുർബല നേതൃത്വമാണ് ഇപ്പോൾ സഭയ്ക്കുള്ളത് എന്ന് ഓരോ വിശ്വാസികളും സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. വിമതരോട് കൂറുള്ളവരാണ് ഇപ്പോൾ തട്ടിൽ പാംപ്ലാനി അടക്കമുള്ള ബിഷപ്പുമാരെന്ന് വിശ്വാസികൾ പരസ്യമായി പറയുന്നുണ്ട്. ബിഷപ്പുമാർ ആ രീതിയിൽ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുവരെയും അതിരൂപതയ്ക്കകത്ത് ഒരു കുർബാന പോലും അർപ്പിച്ചിട്ടില്ല.
ചുരുക്കത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികൾ, സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ എന്നിവയുടെ കോടാനുകോടികളുടെ പണമിടപാടുകൾ ബിനാമി ബാഹ്യ സാമ്പത്തിക ഇടപെടലിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഉള്ള ആരോപണം ശക്തമാണ്. ഇവയിലെല്ലാം പരിശോധന നടത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായി രേഖപ്പെടുത്താനും കഴിയും. പക്ഷെ അതിനെല്ലാം പ്രാപ്തമായ സഭാ നേതൃത്വമോ സഭാ അൽമായ സംഘടനകളോ ഇല്ല എന്നുള്ളതാണ് സത്യവും. VATHICAN, മാർ സിറിൽ, വാസിൽ എന്നിവർ നടപടി എടുത്തതിനെ തടഞ്ഞിട്ട് ഇനിയും വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. നടപടി യഥാസമയങ്ങളിൽ എടുക്കാത്തതിന്റെ കുഴപ്പം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്.